Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മറ്റൊരു എൽ ക്ലാസിക് വരവായി. നാളെയാണ് ഇന്ത്യൻ സമയം രാത്രി 12:30 അങ്ങ് സൗദി അറേബ്യയിലാണ് മത്സരം നടക്കാൻ പോകുന്നത്. പത്ത് വരികളായ റയൽ മാഡ്രിഡും ബാഴ്സലോണയും സ്പാനിഷ് സൂപ്പർ കപ്പിൻ്റെ ഫൈനലിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഈ സ്പാനിഷ് സൂപ്പർ കപ്പിൻ്റെ ഹിസ്റ്ററിയും അതുപോലെ തന്നെ ചില സ്റ്റാറ്റ്സുകളും കാര്യങ്ങളൊക്കെയാണ്. ആരെയാണ് ഏറ്റവും കൂടുതൽ ഗോളുകൾ സ്പാനിഷ് സൂപ്പർ കപ്പിൻ്റെ ചരിത്രത്തിൽ അടിച്ചിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ടൈറ്റിലുകൾ ആരാണ് അടിച്ചിട്ടുള്ളത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കും. അതോടൊപ്പം തന്നെ ഈ സ്പാനിഷ് സൂപ്പർ കപ്പിൻ്റെ സെമി ഫൈനലിൽ റയൽ മാഡ്രിഡ് മയോർക്കയ്ക്കെതിരെ വിജയം കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സ്, അതോടൊപ്പം തന്നെ ക്ലബ് അത്ലറ്റിക്കിനെതിരെയുള്ള ബാഴ്സലോണയുടെ സെമി ഫൈനൽ വിജയത്തിൽ നിന്നുള്ള ചില ടോക്കിംഗ് പോയിന്റ്സ്. ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂയിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ആദ്യം തന്നെ ഈ സ്പാനിഷ് സൂപ്പർ കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രീമിയർ ലീഗിലുള്ള ചാരിറ്റി ഷീൽഡ്, കമ്മ്യൂണിറ്റി ഷീൽഡ് ഇല്ലേ, അത് തന്നെയാണ് സംഭവം. അതിനെ ഇപ്പോൾ ഒന്ന് ഗ്ലോറിഫൈ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഫോമാറ്റും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അത് സ്പാനിഷ് സൂപ്പർ കപ്പ് മാത്രമല്ല മാറ്റിയിട്ടുള്ളത്, ഈവൻ ഇറ്റാലിയൻ സൂപ്പർ കപ്പും അതിൻ്റെ രൂപം മാറ്റി. ഇറ്റാലിയൻ സൂപ്പർ കപ്പിൽ റീസെൻ്റ് ആയിട്ട് നടന്നിട്ടുണ്ടായിരുന്ന ഫൈനലിൽ മിലാൻ ഡാർബി ആയിരുന്നു. അങ്ങനെ AC മിലാൻ്റെ മികച്ച രീതിയിലുള്ള കമ്പാക്ക് നമ്മൾ കാണുന്നു, സെർജിയോ കോൺസെക്കാവിൻ്റെ കീഴിലുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ഒരു ത്രില്ലർ മത്സരം നമ്മൾ കണ്ടു. അപ്പോൾ സാധാരണ എങ്ങനെയാണ് കമ്മ്യൂണിറ്റി ഷീൽഡ്, അല്ലെങ്കിൽ ജർമ്മനിയിൽ ഈ പരിപാടിയുണ്ട്, അതുപോലെ തന്നെ ഫ്രാൻസിലുണ്ട്, അങ്ങനെ ലീഗിലൊക്കെ ഉള്ളൊരു സംഭവം തന്നെയാണ്. അതായത് കപ്പ് വിന്നേഴ്സ്, അതായത് ഡൊമസ്റ്റിക് കപ്പ് വിന്നേഴ്സ്, ഇപ്പോൾ പ്രീമിയർ ലീഗിലാണെങ്കിൽ FA cup winners, ഒപ്പം ആ സീസണിലെ ടൈറ്റിൽ വിന്നേഴ്സ്, ലീഗ് വിന്നേഴ്സ്, ഇവർ തമ്മിലുള്ള ഒരു കേർട്ടൻ റേസർ പോലെ സീസൺ തുടങ്ങുന്ന സാഹചര്യത്തിൽ കളിക്കുന്ന ഒരു കളിയാണ്. അപ്പോൾ കമ്മ്യൂണിറ്റി ഷീൽഡിനൊന്നും ഒരു മേജർ ട്രോഫി ആയിട്ട് ആരും കണക്കാക്കില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കണം. അപ്പോൾ സ്പാനിഷ് സൂപ്പർ കപ്പ് ആ രീതിയിലായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ഫോമാറ്റ് മാറി, അതോടുകൂടിയിട്ട് അതിൻ്റെ ആ ഒരു ഗ്ലാമർ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഫോമാറ്റ് മാറുന്നത് 2019 മുതലാണ്. അതുവരെ എങ്ങനെയാണെന്ന് വെച്ചാൽ കോപ്പ ഡെൽറെ വിന്നേഴ്സ് ലാലിഗ വിന്നേഴ്സുമായിട്ട് സീസണിന്റെ തുടക്കത്തിൽ കളിക്കുന്ന ഒരു കളിയായിട്ടാണ് നടക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഈ പ്രീമിയർ ലീഗിലുള്ള കമ്മ്യൂണിറ്റി ഷീൽഡ് പോലെ ഒറ്റ ലെഗ് ആയിരുന്നില്ല ഈ സ്പാനിഷ് സൂപ്പർ കപ്പിന്റെ സ്വഭാവം, രണ്ട് ലെഗുകളിലായിരുന്നു. എന്നിട്ട് അഗ്രിഗേറ്റ് സ്കോറിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ ആരാണ് അടിക്കുന്നത് അവർ ജയിക്കുന്ന ഒരു പരിപാടിയായിരുന്നു സ്പാനിഷ് സൂപ്പർ കപ്പിന്റെ രീതി ഉണ്ടായിരുന്നത്. 1982 ഈ സ്പാനിഷ് സൂപ്പർ കപ്പ് തുടങ്ങുന്നത്, 43 വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അതിനു മുമ്പ് ഈ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ 40കളിലും 50കളിലും ഇതേ രീതിയിൽ ഇതേ സ്വഭാവത്തിലുള്ള കോമ്പറ്റീഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അത് എന്താ പറയുക, വലിയ പ്രാധാന്യമുള്ള കോമ്പറ്റീഷനോ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. 1982 മുതലാണ് ഇത്തരത്തിൽ സ്പാനിഷ് സൂപ്പർ കപ്പ് എന്ന് പറഞ്ഞിട്ട് പിന്നെ സീസൺ ആഫ്റ്റർ സീസൺ ഈ ഒരു കപ്പ് നടത്തിക്കൊണ്ട് പോരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞു ലാലിഗ ചാമ്പ്യന്മാരും കോപ്പ ഡെൽ റേ വിന്നേഴ്സുമാണ് ഏറ്റുമുട്ടുക. 1995 വരെ ഒരു നിയമം ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ അഥവാ ഒരു സീസണിൽ ലാലിഗയും കോപ്പ ഡെൽ റേയും ഒരേ ടീം തന്നെ വിജയിച്ചു കഴിഞ്ഞാൽ, അങ്ങനത്തെ ഒരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ എന്താണ്, സ്പാനിഷ് സൂപ്പർ കപ്പ് പോരാട്ടം ഉണ്ടായിരിക്കില്ല, നേരെ അവർക്ക് കിരീടം കൊടുക്കുന്ന തരത്തിലൊരു പരിപാടിയായിരുന്നു. 95-ൽ അതിന് മാറ്റം വരുത്തുന്നു.
എന്തായാലും സ്പാനിഷ് സൂപ്പർ കപ്പ് കളിക്കണം. അപ്പോൾ ഇനി അഥവാ ലീഗും കപ്പും ഒരു ടീം തന്നെ അടിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക? കോപ്പ ഡെൽ റേ ഫൈനലിൽ ഏറ്റുമുട്ടിയിട്ടുള്ള ടീമുമായിട്ട് തന്നെ ഒരു പിന്നെ സ്പാനിഷ് സൂപ്പർ കപ്പ് മത്സരം, അതായിരുന്നു സ്ഥിതി ഉണ്ടായിരുന്നത്. അഗെയിൻ അത് രണ്ട് ലെഗുള്ള പരിപാടി തന്നെയാണ്. 2019 വരെയും രണ്ട് ലെഗുള്ള പരിപാടി തന്നെയായിരുന്നു, ആ 96 മുതൽ 2019 വരെ. അങ്ങനെ 2019 എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു തീരുമാനമെടുക്കുന്നു, ഈ ഗെയിമിനെ ഗ്ലോബലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയും അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള പൈസ വാരുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടും ഈ സ്പാനിഷ് സൂപ്പർ കപ്പ് സൗദിയിൽ കളിക്കുന്ന തരത്തിലുള്ളൊരു പരിപാടിയായി. അതിനിടയിൽ പിന്നെ സ്പെയിനിൽ വീണ്ടും കളിച്ചു, അത് പിന്നെ ആ കോവിഡിൻ്റെ സമയത്തായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് സൗദിയിലാണ് ഇത് അരങ്ങേറുന്നത്. ഈവൻ ഇറ്റാലിയൻ സൂപ്പർ കപ്പും അതേ രീതിയിൽ തന്നെയാണ് സൗദിയിൽ. അപ്പോൾ നല്ല രീതിയിലുള്ള പൈസ കിട്ടും, ക്ലബ്ബുകൾക്ക് കിട്ടും, ലീഗിന് കിട്ടും, പിന്നെ എന്താണ് ഗ്ലോബൽ ഫാൻസിനും കാണാനുള്ള ഒരു അവസരം, അത്തരത്തിലുള്ള ഒരു പരിപാടി കൂടിയുണ്ട്. അപ്പോൾ എന്താണ് അങ്ങനെ പുറത്ത് വെച്ച് നടത്തുമ്പോൾ ജസ്റ്റ് രണ്ട് ടീമുകൾ കളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗ്ലാമറിന് ഭംഗം സംഭവിക്കുമല്ലോ. അപ്പോൾ ഒരു വേറെ ഫോമാറ്റ് കൊണ്ടുവരണം. അപ്പോൾ എന്താണ് ലാലിഗ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തീരുമാനിച്ചു 4 ടീമുകൾ വേണം, 2 സെമി ഫൈനലുകൾ വേണം, പിന്നെ ഒരു ഫൈനൽ, ആ രീതി മതി എന്നുള്ളതാണ്. അപ്പോൾ ആ 2 ലെഗിൻ്റെ പരിപാടി ഒഴിവാക്കുന്നു. അപ്പോൾ ഇനി സെമി ഫൈനൽ വേറെ ഏത് ടീമുകൾ കൊണ്ടുവരും? അപ്പോൾ എന്താണ് ഓൾറെഡി ലാലിഗ ചാമ്പ്യന്മാരുണ്ട്, ഒപ്പം കോപ്പ ഡെൽ റേ വിന്നേഴ്സുണ്ട്. അപ്പോൾ പിന്നെ കോപ്പ ഡെൽ റേയിലെ റണ്ണറപ്പിനെയും അതുപോലെ തന്നെ ലാലിഗയിലെ റണ്ണറപ്പിനെയും കൂട്ടാം. അങ്ങനെ സെമി ഫൈനൽ കളിച്ചിട്ട് ഫൈനൽ കളിപ്പിക്കാം. ഇതാണ് പുതിയ ഫോമാറ്റ്. അപ്പോൾ ഇതിൽ തന്നെ ചില സാഹചര്യങ്ങൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റയൽ മാഡ്രിഡ് തേർഡ് ഉള്ള സാഹചര്യത്തിൽ അവർക്ക് സ്പാനിഷ് സൂപ്പർ കപ്പ് കളിക്കാൻ അവസരം കിട്ടി. കാരണം വെച്ചാൽ ബാഴ്സലോണ ലാലിഗ ചാമ്പ്യന്മാരാകുന്നു, ഒപ്പം കോപ്പ ഡെൽ റേ ഫൈനലിസ്റ്റുകളാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു, റണ്ണറപ്പ് അവരായിരുന്നു. അപ്പോൾ ആ രീതിയിൽ എന്താണ് പിന്നെ 3 ടീമുകളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ നാലാമത്തെ ടീമായിട്ട് മൂന്നാം സ്ഥാനത്ത് ലാലിഗയിലിരിക്കുന്ന റയൽ മാഡ്രിഡിനെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇത്തവണ കോപ്പ ഡെൽ റേ ചാമ്പ്യന്മാരായിട്ടുള്ള ക്ലബ് അത്ലറ്റിക് ബാഴ്സലോണയ്ക്കെതിരെയാണ് സെമി ഫൈനലിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. 2-0 എന്നുള്ള സ്കോർ ലൈന് ബാഴ്സലോണ വിജയിക്കുന്നു. കോപ്പ ഡെൽ റേ ഫൈനലിസ്റ്റുകളായിട്ടുണ്ടായിരുന്ന റണ്ണറപ്പുകളായിട്ടുണ്ടായിരുന്ന മയോർക്ക ലാലിഗ ചാമ്പ്യന്മാരായിട്ടുള്ള റയൽ മാഡ്രിഡിനെതിരെ ഏറ്റുമുട്ടുന്നു. റയൽ മാഡ്രിഡ് വിജയിക്കുന്നു 3-0 എന്നുള്ള സ്കോർ ലൈൻ. അങ്ങനെയാണ് എൽ ക്ലാസിക്കോയിൽ ഇപ്പോൾ എത്തി നിൽക്കുന്ന സ്പാനിഷ് സൂപ്പർ കപ്പിൻ്റെ ഫൈനൽ. ഇനി നമ്മൾ ഈ 1982 മുതലുള്ള സ്പാനിഷ് സൂപ്പർ കപ്പിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള ക്ലബ്ബ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബാഴ്സലോണയാണ്. 14 തവണയാണ് അവർ കിരീടത്തിൽ മുത്തമിട്ടുള്ളത്. അതിൽ തന്നെ ഇതോടൊപ്പം അവർ 12 തവണ റണ്ണറപ്പുകൾ കൂടി ആയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. റയൽ മാഡ്രിഡ് 13 തവണ സ്പാനിഷ് സൂപ്പർ കപ്പ് വിജയിച്ചിട്ടുണ്ട്. 6 തവണയാണ് അവർ റണ്ണറപ്പുകളായിട്ടുള്ളത്. അപ്പോൾ അവരുടെ സ്ട്രൈക്ക് റേറ്റ് മികച്ചതാണ് ഫൈനലിലേക്ക് എത്തിയിട്ടുള്ള സാഹചര്യത്തിൽ. ഇനി ഈ ഒരു സ്പാനിഷ് സൂപ്പർ കപ്പിന് മറ്റു പ്രത്യേകത കൂടി വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓൾറെഡി റയൽ മാഡ്രിഡ് ഈ സീസണിൽ സാന്റിയാഗോ ബെർണബേയിൽ ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിനെതിരെ വലിയൊരു പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു റിവെഞ്ച് മത്സരം എന്നുള്ള രീതിയിൽ ഒരു നെറേറ്റീവ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്പാനിഷ് സൂപ്പർ കപ്പിൻ്റെ ചരിത്രത്തിൽ റയൽ മാഡ്രിഡ് ഈ കപ്പ് അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ബാഴ്സലോണയ്ക്ക് ഒപ്പമെത്താനുള്ള ഒരു അവസരം കൂടി ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത് ആരാധകരെ സംബന്ധിച്ചോളം ബ്രാഗിങ് റൈറ്റ്സ് ആണ്. അത്ര വലിയ മേജർ ട്രോഫി ഒന്നായിട്ട് ഇതിനെ കണക്കാക്കുന്നുണ്ടായിരുന്നില്ലെങ്കിലും ഇപ്പോൾ ഈ ഗ്ലാമർ കൂട്ടിക്കൊണ്ട് ഇതിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് വർദ്ധിപ്പിക്കാനുള്ള ശ്രമം കാര്യങ്ങളാണ് നടക്കുന്നത്. പിന്നെ മാത്രമല്ല, ബ്രാഗിങ് റൈറ്റ്സ് ഒബ്വിയസ്ലി എപ്പോഴും ആരാധകർക്ക് ഉണ്ടായിരിക്കും. പിന്നെ എപ്പോഴും ഒരു ക്ലാസിക്കോ വിജയം, അതിപ്പോൾ ഈവൻ ഫ്രണ്ട്ലിയിലാണെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് നമുക്കറിയുന്നതാണ്. അപ്പോൾ പിന്നെ ഒരു പിന്നെ ട്രോഫി അടിക്കാനുള്ള ഒരു അവസരം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഇമ്പോർട്ടൻസ് വർദ്ധിക്കും. ആ ഒരു മാച്ചിൻ്റെ രണ്ട് സെറ്റ് ഓഫ് ആരാധകർക്കും ഇത് ഒരു ബിഗ് ഗെയിം തന്നെയാണ്. അതിന് ഒക്കേഷൻ്റെ വെയിറ്റ് നോക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ വളരെ ക്രൂഷ്യൽ ജംഗ്ഷനിലല്ലേ ഈ മത്സരം നടക്കുന്നത് സീസണിൻ്റെ മിഡ് സീസണിൽ. സാധാരണ സ്പാനിഷ് സൂപ്പർ കപ്പുകൾ വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ടായിരുന്നത് സീസണിൻ്റെ തുടക്കകാലത്തായിരുന്നു. ഇപ്പോൾ ഈ ഒരു മിഡ് സമയത്താകുമ്പോൾ അത് ഈ സീസണിൻ്റെ ആ ഒരു ബിസിനസ് എൻഡിലേക്ക് കടക്കുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു മൊറാൽ ബൂസ്റ്റും കാര്യം ടീമിന് കൊടുക്കുന്ന തരത്തിലുള്ള സംഭവമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഇമ്പോർട്ടൻസ് ഉണ്ട് മത്സരത്തിന്. മറ്റൊരു രസകരമായിട്ടുള്ള ചോദ്യം, എത്ര തവണ എൽ ക്ലാസിക്കോ അരങ്ങേറിയിട്ടുണ്ട് സ്പാനിഷ് സൂപ്പർ കപ്പിന്റെ ഫൈനലിൽ? 9 തവണ അരങ്ങേറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു സ്പാനിഷ് സൂപ്പർ കപ്പിന്റെ ചരിത്രത്തിൽ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ക്ലബ്ബ് ബാഴ്സലോണയാണ്. പക്ഷേ ഫൈനലിൽ എൽ ക്ലാസിക്കോ വരുന്ന സാഹചര്യത്തിൽ റയൽ മാഡ്രിഡിന്റെ സക്സസ് റേറ്റ് ഭീകരമാണ്. അതായത് 9 തവണ ഈ സ്പാനിഷ് സൂപ്പർ കപ്പിന്റെ ഫൈനലിൽ ബദ്ധവരികൾ ഏറ്റുമുട്ടിയപ്പോൾ റയൽ മാഡ്രിഡ് 7 തവണ ഫൈനലിൽ വിജയിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുള്ളത്. 1988 ആദ്യത്തെ എൽ ക്ലാസിക്കോ അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്. 2 ലെഗിൽ ആയിട്ട് റയൽ മാഡ്രിഡ് വിജയിക്കുന്നു അഗ്രഗേറ്റ് സ്കോറിൽ. പിന്നീട് 88-ന് ശേഷം 90-ൽ ഏറ്റുമുട്ടുന്നു, അഗെയിൻ റയൽ മാഡ്രിഡ് തന്നെ വിജയിക്കുന്നു. 93-ൽ ഏറ്റുമുട്ടുന്നു, അഗെയിൻ റയൽ മാഡ്രിഡാണ് വിജയിക്കുന്നത്. 97-ൽ ഏറ്റുമുട്ടുന്നു, അഗെയിൻ റയൽ മാഡ്രിഡാണ് വിജയിക്കുന്നത്. പിന്നീട് ഏറ്റുമുട്ടുന്നത് 2011-ലാണ്, ബാഴ്സലോണ വിജയിക്കുന്നു സ്പാനിഷ് സൂപ്പർ കപ്പ്. അങ്ങനെ ഒടുവിൽ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തി വിജയിക്കുന്നു. അതിൽ 2 ലെഗുകളിലായിട്ട് സാക്ഷാൽ ലിയോണൽ മെസ്സി 3 ഗോളുകൾ അടിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതായത് ലിയോണൽ മെസ്സി വരേണ്ടി വന്നു സ്പാനിഷ് സൂപ്പർ കപ്പിൻ്റെ ഫൈനലിൽ റയൽ മാഡ്രിഡിനെ ഒരു എൽ ക്ലാസിക്കോയിൽ ബാഴ്സലോണക്ക് പരാജയപ്പെടുത്താനായിട്ട് 2011 വരെ കാത്തിരിക്കേണ്ടി വന്നു. അതിന് തൊട്ടടുത്ത വർഷം നടന്ന 2012 സ്പാനിഷ് സൂപ്പർ കപ്പിൽ റയൽ മാഡ്രിഡാണ് വിജയിക്കുന്നത്. അതും എവേ ഗോളിന്റെ അടിസ്ഥാനത്തിലാണ് റയൽ മാഡ്രിഡ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അഗ്രിഗേറ്റ് സ്കോർ 4-4 എന്നുള്ള സ്കോറിലാണ് ആ ഒരു സ്പാനിഷ് സൂപ്പർ കപ്പ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ പിന്നെ ക്യാമ്പിനിൽ വെച്ച് നടന്നായിരുന്ന മത്സരം 3-2 എന്നുള്ള സ്കോറിന് ബാഴ്സലോണ വിജയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മത്സരത്തിൽ ആരൊക്കെയാണ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്? പെഡ്രോ, ലിയോ, ഷാവി ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട്. റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ, ഡിമറിയ.
പിന്നെ സെക്കൻഡ് ലെഗിൽ ബെർണബ്യൂവിൽ 2-1 എന്നുള്ള സ്കോറിന് റയൽ മാഡ്രിഡ് വിജയിക്കുന്നു. അങ്ങനെ 4-4 എന്നുള്ള അഗ്രിഗേറ്റ് സ്കോർ. സെക്കൻഡ് ലെഗിൽ ഹിഗ്വൈൻ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു റയലിന് വേണ്ടിയിട്ട്, ക്രിസ്ത്യാനോ റൊണാൾഡോ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു, ലിയോ മെസ്സിയാണ് ബാഴ്സലോണയ്ക്ക് വേണ്ടി ഒരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ 4-4 എന്നുള്ള അഗ്രിഗേറ്റ് സ്കോറിൽ അവസാനിക്കുന്നു. പിന്നെ ക്യാമ്പിനോയിൽ കൂടുതൽ ഗോളുകൾ അന്ന് റയൽ മാഡ്രിഡ് അടിച്ചതോടുകൂടി ആ ഒരു എന്താ പറയുക എവേ ഗോളിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് വിജയിക്കുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുന്നു. പിന്നെ അതിനുശേഷം 2012-ന് ശേഷം പിന്നൊരു എൽ ക്ലാസിക്കോ ഇറങ്ങിയത് 2017-ലാണ്. അത് അഗെയിൻ റയൽ മാഡ്രിഡ് തന്നെയാണ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ home and away Real Madrid വിജയിച്ചിട്ടുണ്ടായിരുന്നത് 5-1 എന്നുള്ള അഗ്രിഗേറ്റ് സ്കോറിനാണ് റയൽ മാഡ്രിഡ് ആ ഒരു സ്പാനിഷ് സൂപ്പർ കപ്പ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ക്യാമ്പിനോയിൽ അന്ന് റയൽ മാഡ്രിഡ് വിജയിക്കുന്നത് 3-1 എന്നുള്ള സ്കോർ തന്നെയാണ്. പിന്നെ ജെറാർഡ് പികെൻ്റെ ഓൺ ഗോൾ, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഗോള്, അസെൻസിയോയുടെ ഗോള്, അതുപോലെ തന്നെ ലിയോ മെസ്സിയുടെ ഒരു പെനാൽറ്റി ഗോൾ ഉണ്ടായിരുന്നു, ഒരു ആശ്വാസ ഗോൾ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. സെക്കൻഡ് ലെഗിലാണെങ്കിൽ പിന്നെ ബെർണബിയിൽ കംഫർട്ടബിളായി 2-0 വിജയിക്കുന്ന അസെൻസിയും കരീം ബെൻസിമയാണ് ഗോളുകൾ പിന്നെ റയൽ മാഡ്രിഡിന് വേണ്ടി അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു 2017-ലെ സൂപ്പർ കപ്പിന് ശേഷം പിന്നീട് ഈ ഫോമാറ്റൊക്കെ മാറിയില്ലേ, ഫോമാറ്റൊക്കെ മാറിയതിനു ശേഷം പിന്നെ ഒരു ക്ലാസിക് അരങ്ങേറുന്നത് 2022-23 സീസണിലാണ്. അത് ബാഴ്സലോണ വിജയിച്ചിട്ടുണ്ടായിരുന്നത്. ഷാവിയുടെ ബാഴ്സലോണ വിജയിക്കുന്നു. അത് പിന്നെ ആ ഫൈനലിൽ ഒരു എംഫാറ്റിക് വിക്ടറിയാണ് ബാഴ്സലോണയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. 3-1 എന്നുള്ള സ്കോറിനാണ് റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിയത്. ഗാവിയും ലെവൻഡോസ്കിയും പെഡ്രിയുമാണ് ബാഴ്സലോണയ്ക്ക് വേണ്ടി ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. കരീം ബെൻസിമയുടെ ലേറ്റ് ആയിട്ടുള്ള ഒരു കൺസലേഷൻ ഗോൾ അത് മാത്രമായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. പിന്നെ കഴിഞ്ഞ സീസണിൽ അഗെയിൻ എൽ ക്ലാസിക്കോ ആണ് ഫൈനൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ സീസണിൽ എന്താണ് സംഭവിച്ചത്? റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്തുനിന്ന് മികച്ച രീതിയിലുള്ളൊരു റിവെഞ്ച് നമുക്ക് കാണാൻ സാധിക്കുന്നു. വിനീഷ്യസ് ജൂനിയറിൻ്റെ ഹാട്രിക്കിൻ്റെ സഹായത്തോടു കൂടിയിട്ട്, ഒപ്പം റോഡ്രിഗോയുടെ ഒരു ഗോളിൻ്റെ സഹായത്തോടു കൂടിയിട്ട് 4-1 എന്നുള്ള സ്കോർ ലൈനാണ് പിന്നെ ബാഴ്സലോണയെ തകർത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളുടെ പ്രഡിക്ഷനൊക്കെ താഴെ വരട്ടെ. അപ്പോൾ അതാണ് പിന്നെ സ്പാനിഷ് സൂപ്പർ കപ്പിൻ്റെ ചരിത്രത്തിലെ എൽ ക്ലാസിക്കോയുടെ ചരിത്രം പറയാനുള്ളത്. ഫൈനലിലെ കാര്യമാണ് പറയുന്നത്. ഇനി നമ്മൾ മറ്റൊരു സ്റ്റാറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ, അതായത് ഇൻഡിവിജ്വൽ സ്റ്റാറ്റിലേക്ക് കടക്കാം. ഏറ്റവും കൂടുതൽ പിന്നെ സ്പാനിഷ് സൂപ്പർ കപ്പ് കിരീടം സ്വന്തമാക്കിയിട്ടുള്ള താരം ആരാണ്? അത് മറ്റാരുമല്ല, സാക്ഷാൽ ലിയോണൽ മെസ്സിയാണ്. 8 തവണ ചങ്ങായി ഈ കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അപ്പിയറൻസുകൾ നടത്തിയിട്ടുള്ളതും ലിയോണൽ മെസ്സി തന്നെയാണ്. 20 അപ്പിയറൻസുകൾ, 20 21 അപ്പിയറൻസുകൾ അത്തരത്തിൽ പിന്നെ സ്റ്റാറ്റ് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ഗോളുകൾ ഈ സ്പാനിഷ് സൂപ്പർ കപ്പിന്റെ ചരിത്രത്തിൽ അടിച്ചിട്ടുള്ളത് ആരാണ്? ഈസി ഗസ്സാണ്. അതെ, ആ ചങ്ങായി തന്നെ ലിയോ മെസ്സി. 14 ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ആള് 14 ഗോൾ അടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് ആര് എന്നുള്ള ഒരു ചോദ്യം ഉണ്ടായിരിക്കും. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് ഇരിക്കുന്നത് മറ്റാരുമല്ല, റയൽ മാഡ്രിഡിന്റെ ഇതിഹാസമായിട്ടുള്ള റൗൾ ഗൊൺസാലസ് ആണ്. 12 മത്സരങ്ങളിൽ നിന്ന് 7 ഗോളുകൾ. പിന്നെ അതിൽ ബെൻസീമ ഉണ്ട്, 13 മത്സരങ്ങളിൽ നിന്ന് 7 ഗോളുകളായിട്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോ പിന്നെ 7 മത്സരങ്ങളിൽ നിന്ന് 4 ഗോളുകളാണ് അടിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ വിനി ജൂനിയർ സോഫാർ 8 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട് സ്പാനിഷ് സൂപ്പർ കപ്പിൽ, 4 ഗോളുകളാണ് ചെങ്ങായി അടിച്ചിട്ടുള്ളത്. ഇനി പിന്നെ ഫൈനലിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ള ആൾ അതും സാക്ഷാൽ ലയണൽ മെസ്സി തന്നെയാണ്. അദ്ദേഹം പിന്നെ 7 ഗോളുകൾ ഫൈനലിൽ അടിച്ചിട്ടുണ്ട്. ഇനി കൺസിക്യൂട്ടീവ് ഈ സ്പാനിഷ് സൂപ്പർ കപ്പിൻ്റെ ഫൈനലിൽ ഗോളുകൾ അടിച്ചിട്ടുള്ള ആൾ അതും ലയണൽ മെസ്സി തന്നെയാണ്. 4 തവണ അടുപ്പിച്ച് അദ്ദേഹം ഇത്തരത്തിൽ 2009, 10, 11, 12 സ്പാനിഷ് സൂപ്പർ കപ്പിൻ്റെ ഫൈനലുകളിൽ ഗോൾ അടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അതൊരു ജിന്നാണ്, അതൊരു വേറെ ലെവൽ മനുഷ്യനാണ്. പിന്നെ ഈ സ്പാനിഷ് സൂപ്പർ കപ്പിൻ്റെ ഫൈനലിൽ ഈവൻ നമ്മൾ 2 ലെഗിൻ്റെ കാര്യം എടുക്കുമ്പോഴും അതിൽ ഹാട്രിക് അടിച്ചിട്ടുള്ള ആൾ ആരാണെന്നുള്ള ചോദ്യമുണ്ട്. അപ്പോൾ അതിൽ പിന്നെ ഹിഗ്വേരയുണ്ട് 94-ല്, റൗള് ഉണ്ട് 2001-ല്, കനൂട്ടെ ഉണ്ട് സെവിയയുടെ താരം 2007-ല്, ലിയോ മെസ്സി ഉണ്ട് 2010-ല്, അഡുരിസ് ഉണ്ട് 2015-ല്, പിന്നെ വിനി ജൂനിയർ 2024-ല്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റാറ്റുകൾ കൂടി പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ എന്താണ് ബാഴ്സലോണയുടെ ക്ലബ് അത്ലറ്റിക്കിനെതിരെയുള്ള മത്സരത്തിലെ ടോക്കിംഗ് പോയിന്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഷെസ്നിയാണ് കീപ്പറായിട്ടുണ്ടായിരുന്ന മത്സരത്തിൽ. അപ്പോൾ ഏർണസ്റ്റോ വാൽവർദയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നീക്കോ വില്യംസ് ഒക്കെ ബെഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ സാൻസെറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല അവൈലബിൾ ആയിട്ട്. അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. ഒരു 2-0 എന്നുള്ള സ്കോർ ലൈനിൽ ബാഴ്സലോണ വിജയിച്ചുള്ള മത്സരമാണ്. പക്ഷേ സ്റ്റിൽ പിന്നെ അത്ര കൺവിൻസിങ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് ബാഴ്സലോണയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഫസ്റ്റ് ഹാഫിലൊക്കെ പിന്നെ ഫീൽഡ് ടിൽറ്റും ഒക്കെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് അത്ലറ്റിക് ബിൽബാവോ ആയിരുന്നു. പക്ഷേ ബാഴ്സലോണയുടെ ആ യൂഷ്വൽ രീതിയിലുള്ള ആ ഒരു പിന്നെ ഓഫ് സൈഡ് ട്രാപ്പും പരിപാടികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പിന്നെ ബാഴ്സലോണ മത്സരത്തിലെ പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിൽ നമ്മൾ സംസാരിക്കേണ്ടത് ലെവൻഡോസ്കിയുടെ ഫോമാണ് in front of the goal. ആള് സീസണിൻ്റെ ഫസ്റ്റ് ഹാഫിൽ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്, കുറേ ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ചാൻസുകൾ അപ്പോഴും അദ്ദേഹം മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ അദ്ദേഹം ചാൻസുകൾ മിസ് ചെയ്യുന്നതിനോടൊപ്പം ഗോളുകൾ അടിക്കുന്നില്ല. അപ്പം എന്താണ് ആ ചാൻസുകൾ മിസ് ചെയ്യുന്നത് മുഴച്ച് കാണിക്കുന്നുണ്ട്. അത് തന്നെ സിറ്ററുകളാണ് മിസ് ചെയ്യുന്നത്. അതിൻ്റെ ഫസ്റ്റ് ടച്ചിലുള്ള പ്രശ്നം നമ്മൾ കാണുന്നു. അപ്പോൾ അത് ഒരു പ്രശ്നമാണ് ബാഴ്സലോണ ക്ലിനിക്കലാണ്. അതുപോലെ തന്നെ റഫീന്യ ഈ മത്സരത്തിൽ ക്ലിനിക്കലായിരുന്നില്ല. നല്ല രീതിയിലുള്ള റണ്ണും കാര്യങ്ങളും ബോക്സിലേക്ക് എത്തുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഹാർഡ് വർക്കിംഗ് പ്ലെയർ ആണ്. ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ മനോഹരമായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കട്ട് ബാക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ലെവൻഡോസ്കിക്ക് ചാൻസ് ഒക്കെ ഉണ്ടാക്കി കൊടുത്ത ചങ്ങായിയാണ്. പക്ഷേ ക്ലിനിക്കല്ലാത്ത റഫീനിയെ നമ്മൾ കാണുന്നു.
പിന്നെ പോസിറ്റീവായിട്ട് പറയാനുള്ളത് ലമീൻ യമാൽ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ലമീൻ യമാൽ ഗോൾ അടിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഗോൾ ഫാന്റാസ്റ്റിക് ഗോളാണ്. ഗാവിയുടെ പാസിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗോൾ ഉണ്ടല്ലോ, അതായത് അദ്ദേഹത്തിൻ്റെ ടച്ചും അതിൻ്റെ ടേണും അതിൻ്റെ ഫിനിഷും കമ്പോഷറും കാര്യങ്ങളും, ഇതൊരു വേറെ ലെവൽ ഒരു ടാലൻറ്റിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ലമീൻ യമാൽ എന്ന് പറയുന്ന ചെങ്ങായിക്ക് 17 വയസ്സുള്ളൂ എന്നുള്ളത് പലപ്പോഴും നമ്മളൊക്കെ മറന്നു പോവാണ്. വെറും 17 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പക്ഷേ ആളുടെ കാലുമുള്ള കളി എൻ്റെ പൊന്നു ചെങ്ങായിമാരെ, ചില സാഹചര്യങ്ങളിൽ ഒരു വെറ്ററൻ ഫുട്ബോളർ കളിക്കുന്ന പോലത്തെ അത്തരത്തിലുള്ള മെച്യൂരിറ്റിയോട് കൂടിയിട്ട് അദ്ദേഹം കളിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് ബെസ്റ്റ് ആയിരുന്നില്ല. കാരണം വെച്ചാൽ ഇഞ്ചുറി തിരിച്ചു വന്നിട്ടുള്ളൂ. ഫസ്റ്റ് ഹാഫിലൊക്കെ എന്താണ് ആ ഒരു റസ്റ്റിനെസ് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഷാർപ്പല്ലാത്ത പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ഹാഫ് ഫിറ്റ് ആയിട്ടുള്ള ലമീൻ യമാൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന നമുക്കുണ്ട്. അപ്പോൾ ലമീൻ യമാൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു റൈറ്റ് വിങ്ങിൽ അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് ഭീകരമാണ്. ഓവറോൾ ഗെയിമിൽ ഇമ്പാക്റ്റ് വലുതാണ്. അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷനൊക്കെ ഈ മത്സരത്തിൽ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. പിന്നെ ആ മിഡ്ഫീൽഡിൽ കസേഡോ, പെഡ്രി, ഗാവി ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ ഗാവി ഗോളടിക്കുന്നു, ബാൽഡയുടെ അസിസ്റ്റിൽ നിന്നാണ് ചങ്ങായി ഗോൾ അടിക്കുന്നത്, ബോക്സിലേക്ക് കൃത്യമായിട്ട് അറൈവ് ചെയ്ത് വരുന്നു. അതേപോലെ തന്നെ അതിൽ പെഡ്രിയുടെ ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു. പെഡ്രിയുടെ ഡ്രിബ്ലിംഗ് എബിലിറ്റി നമുക്ക് ആ ഗോളിൽ കാണാൻ സാധിക്കുമായിരുന്നു. പെഡ്രിയുടെ ഓവറോൾ ഇമ്പാക്റ്റ് ഇപ്പം നമ്മൾ സ്റ്റാറ്റിലൊന്നും, അതായത് ആളുകൾ പെട്ടെന്ന് കാണുന്ന ഗോൾ ഓർ അസിസ്റ്റ് സ്റ്റാറ്റിലൊന്നും നമുക്ക് അദ്ദേഹത്തിൻ്റെ പേര് കാണാൻ സാധിക്കില്ല. പക്ഷേ ആ ഗെയിമിൽ അത് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് നമ്മൾ കണ്ണുകൊണ്ട് കളി കാണുമ്പോൾ പെഡ്രി ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഫാന്റാസ്റ്റിക് ഫുട്ബോളറാണ്. പിന്നെ Inigo Martinez, Cubarsi again, കുബാർസിയും 17 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. What a player, what a player! ഒരു രക്ഷയില്ല. ഈ മത്സരത്തിൽ ഒരു മിസ്റ്റേക്ക് വരുത്തിയതായിട്ട് പോലും എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കീപ്പറായിട്ട് ഷെസ്നി കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സേവുകൾ നടത്തുന്നു. ഷാർപ്പായിട്ട് നമുക്ക് ഷെസ്നിയെ കാണുന്നു. ഒരു മിസ്റ്റേക്ക് എങ്ങാനേ വരുത്തിയിട്ടുള്ളൂ. ബാക്കി നല്ല രീതിയിലുള്ള ഷോർട്ട് സ്റ്റോപ്പിംഗ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ അദ്ദേഹം ബോൾ ക്യാച്ച് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് ഷെസ്നിയെ കാണാൻ സാധിച്ചത്. ഇനിയാക്കി പിന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു മത്സരമായിരുന്നു. പക്ഷേ അദ്ദേഹം എന്തോ മീറ്റിങ്ങിൽ 4 മിനിറ്റ് എങ്ങാനും വൈകിയുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുള്ള ഒരു പരിപാടിയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ്. പിന്നെ നമ്മൾ അറ്റംപ്റ്റുകളുടെ കാര്യം നോക്കി കഴിഞ്ഞാൽ 14 അറ്റംപ്റ്റുകൾ ബാഴ്സലോണ നടത്തിയിട്ടുണ്ടായിരുന്നു, 8 ഷോട്ട് ഓൺ ടാർഗറ്റ്. പക്ഷേ കുറേ ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ എണ്ണം മിസ്സും ചെയ്തു. അതാണ് പ്രശ്നം. ബിഗ് ചാൻസുകൾ മിസ് ചെയ്യുന്നത് ഒരു പ്രധാന പ്രശ്നമാണ് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. ക്ലിനിക്കൽ അല്ലെങ്കിൽ പ്രശ്നമാണ്. കാരണം വെച്ചാൽ ബാഴ്സലോണ പിന്നെ ഈ മത്സരത്തിൽ കൺസീഡ് ചെയ്തിട്ടില്ലെങ്കിലും ഓൾമോസ്റ്റ് എല്ലാ മത്സരങ്ങളും കൺസീഡ് ചെയ്യുന്ന തരത്തിലാണല്ലോ. അപ്പോൾ ഔട്ട് സ്കോർ ചെയ്യണം. ഔട്ട് സ്കോർ ചെയ്യണമെങ്കിൽ കിട്ടുന്ന ചാൻസുകൾ കൂടി മുതലെടുക്കണം. കാരണം ഇപ്പുറത്ത് ഓൾമോസ്റ്റ് ഓൾവേസ് ഓപ്പോസിഷൻ ടീമുകൾ ഗോൾ അടിക്കാനുള്ള സാധ്യതയുണ്ട്. ആ രീതിയിലുള്ള ഹൈ റിസ്ക് ഗെയിമാണല്ലോ കളിക്കുന്നത്. ഈ മത്സരത്തിൽ ഒരു ഗോൾ അവർ കൺസീഡ് ചെയ്തു എന്നാണ് നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നത് towards end of the game. അതിൽ ഫ്രെങ്കി ഡിയോങ്ങിൻ്റെ പെർഫോമൻസ് അഗൈൻ മറ്റൊരു ടോക്കിംഗ് പോയിന്റ് ഫ്രെങ്കി ഡിയോങ്ങിൻ്റെ പെർഫോമൻസ് ആണ്. അത്ര നല്ല പെർഫോമൻസ് ആയിരുന്നില്ല, അത്ര നല്ലൊരു ക്യാമിയോ ആയിരുന്നില്ല. ആ ഒരു ബാക്ക് പാസ്, ഒരു കമ്പോഷർ ഇല്ലാത്ത ബാക്ക് പാസ്, അത് പിന്നെ ആ ഒരു ക്ലബ് അത്ലറ്റിക്കിൻ്റെ പ്ലെയറിൻ്റെ കാലിൽ തട്ടിയത് കൊണ്ട് മാത്രമാണ് അത് ഓഫ് സൈഡായി പോയത്, അല്ലെങ്കിൽ അത് ഗോളായി പോയേനെ. എത്ര വലിയ ബ്ലണ്ടറാണ് സംഭവിക്കുന്നത്.
അപ്പോൾ ഫ്രങ്കി അദ്ദേഹത്തിന് ഗെയിം സ്റ്റെപ്പപ്പ് ചെയ്യണം. കാരണം സമ്മറിൽ അദ്ദേഹം അവിടെ നിന്ന് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ എന്താണ്, ആ സമ്മർ വരെയുള്ള സമയത്ത് ഫ്രങ്കിയുടെ കോൺട്രിബ്യൂഷൻ ആവശ്യമുണ്ട് ഈ ടീമിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്റ്റെപ്പ് അപ്പ് ചെയ്യണം. വലിയൊരു പിന്നെ ഒരു പ്രശ്നമാണത് അദ്ദേഹം ഗെയിം സ്റ്റെപ്പ് അപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ പെക്കിംഗ് ഓർഡറിൽ താഴോട്ട് പോയിക്കൊണ്ടേയിരിക്കും ഫ്ലിക്കിൻ്റെ പെക്കിംഗ് ഓർഡറിൽ എന്നുള്ളതാണ്. 10 അറ്റംപ്റ്റുകൾ ക്ലബ് അത്ലറ്റിക് നടത്തി, 5 എണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. അത്തരത്തിലുള്ള ഒരു മത്സരമായിരുന്നു. ഇനി നമ്മൾ പിന്നെ അവരുടെ ഡാനി ഓൽമോ, പാവ് വിക്ടർ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ സോർട്ട് ഔട്ട് ആയിട്ടുണ്ട്. സ്പാനിഷ് സൂപ്പർ കപ്പിൻ്റെ ഫൈനലിൽ അവർ അവൈലബിൾ ആണ്. CSD sports കൗൺസിലാണ് ഇടപെട്ടിട്ടുണ്ടായിരുന്നത്. കാരണം പിന്നെ അപ്പീൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ബാഴ്സലോണ കോടതിയിലേക്ക് പോകേണ്ട സാഹചര്യം വന്നു. അങ്ങനെ ഗവൺമെൻറ് ഇടപെട്ടിട്ടാണ് ഇപ്പോൾ അവർക്ക് ടെമ്പററി പെർമിറ്റ് കൊടുത്തിട്ടുള്ളത് എൻഡ് ഓഫ് the season വരെ. അപ്പോൾ അതിൽ തന്നെ അവർ പറയുന്നത് വെച്ചാൽ ഇത്തരത്തിൽ ഈ രണ്ട് പ്ലേയേഴ്സിനെയും രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ അത് പിന്നെ സ്പാനിഷ് നാഷണൽ ടീമിൻ്റെയും അതുപോലെ തന്നെ ലാലീഗയുടെ ഒക്കെ ഇൻട്രസ്റ്റിനെ സാരമായിട്ട് ബാധിക്കും. അതുപോലെ തന്നെ ബിഗസ്റ്റ് സ്പോർട്ടിംഗ് ഡാമേജ് ക്ലബിനും പ്ലേയേഴ്സിനും വരാനുള്ള സാധ്യത, അവരുടെ കരിയറിനെ ബാധിക്കുന്ന തരത്തിലുള്ള സംഭവമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഗവൺമെൻറ് ഇടപെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, ബാഴ്സലോണ പിന്നെ കാര്യമായിട്ടുള്ള എവിഡൻസും കാര്യങ്ങളൊക്കെ മുമ്പോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം 31-ാം തീയതി മുമ്പേ തന്നെ ഫണ്ട് വരും എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളത് ഈ VIP box വിറ്റവുമായി ബന്ധപ്പെട്ടുള്ളത്. എന്തായാലും അങ്ങനെ അത് സോർട്ട് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു വലിയ ആശ്വാസമാണ് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. ഇനി നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മയോർക്കെതിരെ റയൽ മാഡ്രിഡ് വിജയിക്കും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഓൾമോസ്റ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവം തന്നെയായിരുന്നു. പക്ഷേ അത്ര എളുപ്പമല്ല മയോർക്കെതിരെയുള്ള കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം മയോർക്ക പിന്നെ സ്ട്രോങ്ങർ ആയിട്ടുള്ളൊരു ടീമാണ്, ഫിസിക്കലി സ്ട്രോങ്ങർ ആയിട്ടുള്ള ടീമാണ്, ഏരിയലി സ്ട്രോങ്ങർ ആയിട്ടുള്ള ടീമാണ്. ഇപ്പം മുരീച്ചിനെ പോലെയുള്ള സ്ട്രൈക്കറൊക്കെയാണ് ഉള്ളത്. പിന്നെ അവർ ലോ ബ്ലോക്കിൽ ഇരുന്നുകൊണ്ട് ഡിഫെൻഡ് ചെയ്യുന്ന പരിപാടിയാണ്. അവർ ഒരു ഷോർട്ട് ഓൺ ടാർഗറ്റ് പോലും മത്സരത്തിൽ അടിച്ചിട്ടില്ല. 3 ഗോളുകൾ റയൽ മാഡ്രിഡ് അടിച്ചെങ്കിലും റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചോളം 62-ാമത്തെ മിനിറ്റ് വരെ കാത്തിരിക്കേണ്ടി വന്നു ആ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യാനായിട്ട്. പിന്നെ 2ഉം 3ഉം ഗോളുകൾ വരുന്നത് ടുവേർഡ്സ് എൻഡ് ഓഫ് the ഗെയിമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. അപ്പോൾ അതുവരെ കാര്യങ്ങൾ കുറേ അറ്റംപ്റ്റുകളും കാര്യങ്ങളും റയൽ മാഡ്രിഡ് നടത്തുന്നുണ്ടായിരുന്നെങ്കിലും അവർക്ക് പിന്നെ മയോർക്കെതിരെ ഗോളുകൾ കണ്ടെത്താൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ തന്നെ പിന്നെ ഒരു പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ് മാഫിയോ പിന്നെ വിനി ജൂനിയർ ഇൻസിഡൻറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിപ്പോൾ എത്രാമത്തെ തവണയാണ് മാഫിയോ വിനി ജൂനിയർ ഇൻസിഡൻറ്റ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു വെറൈറ്റി സംഭവം നടന്നതെന്ന് വെച്ചാൽ സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്ന റൗൾ അസെൻസിയോ പാബ്ലോ മാഫിയോയോട് ചെയ്തിട്ടുള്ള ആ ഒരു സംഭവമാണ്. അത് റയൽ മാഡ്രിഡ് ആരാധകർക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അതായത് നീ വളരെ മോശമാണെന്നുള്ളത് മുഖത്ത് നോക്കിയിട്ട് 3 തവണ ഞാനും പറയുന്നു ഇറങ്ങിപ്പോകുന്നുള്ള രീതിയിൽ, എന്നിട്ട് ഒരു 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 ഫ്ലൈയിങ് കിസ്സും കൊടുത്തിട്ടുണ്ടായിരുന്നു ചങ്ങായിക്ക്. അപ്പോൾ അത് മാഫിയോയെ തളർത്തുന്ന തരത്തിലുള്ളൊരു പരിപാടിയായി പോയി. അപ്പോൾ അസെൻസിയോയുടെ അടുത്ത് ആ ഒരു അഗ്രഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അസെൻസിയോക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റി കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അവിടെ ഒരു നല്ലൊരു പ്ലെയറിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് പിന്നെ ഒട്ടും പേടിയില്ലാത്ത വളരെ ബ്രേവായിട്ടുള്ള എന്നാൽ നല്ല രീതിയിൽ പാസും കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഡിഫൻഡർ. 22 വയസ്സുണ്ട് റൗൾ അസെൻസിയോക്ക്. അപ്പോൾ ടീമിൽ കാര്യമായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇപ്പോൾ അലാബൊക്കെ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തെ വീണ്ടും പിന്നെ പെക്കിംഗ് ഓർഡറിൽ താഴോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹത്തിന് കൂടുതൽ മിനിറ്റ്സുകൾ കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
പിന്നെ എന്താണ്, മെൻഡിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഗെയിമായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം സോളിഡ് ആയിട്ടുള്ളൊരു പെർഫോമൻസ്, ഡിഫെൻസീവ്ലിയും ഒഫൻസീവ്ലിയും കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള ശ്രമമൊക്കെ ഉണ്ടായിരുന്നു മെൻഡിയുടെ ഭാഗത്തുനിന്ന്. അതുപോലെ തന്നെ വാസ്കസും കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടൊന്നുണ്ടായിരുന്നില്ല. ചെമേനി പിന്നെ ആ ഒരു ഹെഡ് ഇഞ്ചുറി കയറ്റിയിട്ട് കയറുന്നവരെ ഏരിയയിലൊക്കെ നല്ല രീതിയിൽ മുരീച്ചിയൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മുരീച്ചി ഭയങ്കര ഇടങ്ങറ് പിടിച്ചൊരു പ്ലെയറാണെന്ന് നമുക്കറിയുന്നതാണ്. പിന്നെന്താണ്, Camavinga again had a brilliant game. Camavinga എപ്പോഴും ആ ടീമിൽ സ്റ്റാർട്ട് ചെയ്യണം, ഫിറ്റ് ആവുന്ന സാഹചര്യത്തിലാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഫെഡെ വാൽവർദെ സെയിം ആണ്, ആ ഒരു ഗണത്തിൽപ്പെടുത്താൻ പറ്റുന്ന ഒരു പ്ലെയറാണ് നമുക്കറിയുന്നതാണ്. പിന്നെ Jude Bellingham, what a player. അതായത് ജൂഡിനെ കുറിച്ച് ഇനി എന്താ പറയേണ്ടത്? ജൂഡാണ് ആ ഗോൾ അടിക്കുന്നത് 62-ാമത്തെ മിനിറ്റിൽ. ജൂഡല്ലാതെ ആര് അല്ലേ? അപ്പോൾ അതിൽ ആ ഗോളിലുള്ള റോഡ്രിഗോയുടെ ഇമ്പാക്റ്റിനെ കുറിച്ച് നമ്മൾ സംസാരിക്കണം. ബോൾ ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്തേക്ക് താഴോട്ട് ഇറങ്ങി വന്നിട്ട് വിൻ ചെയ്യുന്നത് റോഡ്രിഗോ ആണ്. റോഡ്രിഗോയും വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള പെർഫോമൻസുകൾ കാഴ്ചവെക്കുന്നത് റീസെൻ്റ് ആയിട്ടുള്ള മത്സരങ്ങളിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ off the ball work rate, അത് ഈ പിന്നെ ആ ഫ്രണ്ടിൽ കളിക്കുന്ന ജൂഡിനെ നമ്മൾ മാറ്റി നിർത്താം, ബാക്കി എംബാപ്പെ, വിനി ജൂനിയർ, റോഡ്രിഗോ, ഇതിൽ ഏറ്റവും കൂടുതൽ പണി ടീമിന് വേണ്ടി എടുക്കുന്ന ആൾ റോഡ്രിഗോ ആണ്. നിസ്സംശയം നമുക്ക് പറയാൻ പറ്റുന്ന സംഭവമാണ്. പക്ഷേ ആ എടുക്കുന്ന പണിക്കനുസരിച്ചിട്ടുള്ള ക്രെഡിറ്റ് കിട്ടുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വാദമുള്ളത്. അത് നിങ്ങൾക്കും പിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയായിരിക്കും. എന്തായാലും അദ്ദേഹം എന്നിട്ട് ആ ബോൾ വിൻ ചെയ്യുന്നു. എന്നിട്ട് ആ ബോൾ വിനി ജൂനിയറിലേക്ക് കൊടുക്കുകയാണ്. വിനി ജൂനിയർ റൈറ്റിലൂടെ റൺ ചെയ്തിട്ട് ആ ബൈലൈൻ്റെ ഒക്കെ എടുത്തതിന് ശേഷം അത് പിന്നെ ക്രോസ് കൊടുക്കുന്നു, റോഡ്രിഗോ ഹെഡ് ചെയ്യുന്നു, അത് പോസ്റ്റിൽ തട്ടി വരുന്നു. എന്നിട്ടത് എംബാപ്പെ എടുക്കുന്നു. എംബാപ്പെ എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് കീപ്പർ സേവ് ചെയ്യുന്നു. അഗൈൻ ആ റീബൗണ്ട് വരുന്നത് ജൂഡിലേക്കാണ്. ജൂഡിൻ്റെ അറ്റംപ്റ്റ് പക്ഷേ തടയാൻ സാധിക്കില്ല. കുറേ പ്ലേയേഴ്സ് അവിടെ പിന്നെ ആ ഒരു ഗോൾ ലൈനിൽ വരി നിൽക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ആർക്കും തടയാൻ സാധിക്കുന്നില്ല. അങ്ങനെയാണ് റയൽ മാഡ്രിഡ് ലീഡ് എടുക്കുന്നുണ്ടായിരുന്നത്. പിന്നെ അഗൈൻ ബ്രഹീം ഡിയാസിൻ്റെ cameo from the bench, again great cameo. ആ രണ്ടാമത്തെ ഗോളിൽ ബ്രഹീമിൻ്റെ ആ ഒരു ബ്യൂട്ടിഫുൾ ആ ഒരു പാസ്, അത് കട്ട് ചെയ്യാനുള്ള ഡിഫൻഡറിൻ്റെ ശ്രമമായിരുന്നു. എംബാപ്പയിലേക്ക് കൊടുത്തുള്ള സാധനമായിരുന്നു, അത് കട്ട് ചെയ്യാനുള്ള ശ്രമം നേരെ വലയിലേക്ക് പോകുന്നു. അങ്ങനെ ഒരു ഓൺ ഗോളായിട്ട് മാറുന്നു. മൂന്നാമത്തെ ഗോൾ വാസ്കസിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ്, റോഡ്രിഗോയുടെ ഗോള്. റോഡ്രിഗോയെ സംബന്ധിച്ചിടത്തോളം ഡിസേർവിംഗ് ആയിട്ടുള്ള ഗോളാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പിന്നെ ഇപ്പോൾ കഴിഞ്ഞ 5 മത്സരങ്ങളിൽ 4 ഗോളും 2 അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി back to Jude Bellingham. Jude ബെല്ലിംഗാമിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ജൂഡ് ബെല്ലിംഗാം നവംബർ വരെ ക്ലബ് ലെവലിൽ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവസാനത്തെ 12 മത്സരങ്ങളിൽ ചെങ്ങായി 9 ഗോളുകളും 4 അസിസ്റ്റുകളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു സ്റ്റേജിലേക്ക് കടക്കുമ്പോൾ അദ്ദേഹം പീക്ക് ചെയ്യുകയാണ്. ഈ നവംബർ 9 വരെയും 9-ാം തീയതിയാണ് തോന്നുന്നു ഗോൾ അടിക്കുന്നത്, ആ ദിവസം വരെയും ആൾ മോശം പെർഫോമൻസ് അല്ല കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഗോൾ അടിക്കുന്നുണ്ടായിരുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓവറോൾ കോൺട്രിബ്യൂഷൻ സ്റ്റിൽ അൺബിലീവബിൾ ആയിരുന്നു. ഇപ്പോൾ ചെങ്ങായി ഗോൾ അടിക്കുന്നു, നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. അപ്പോൾ എന്താണ് ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് പിന്നെ എംബാപ്പയുമായിട്ടുള്ളതൊക്കെ മൊത്തത്തിൽ ടീം ഇമ്പ്രൂവ് ആയിട്ടുണ്ട് ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്. പക്ഷേ ഇപ്പോഴും ഫ്ലോസും കാര്യങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ റയൽ മാഡ്രിഡ് ടീമിലുണ്ട്. പക്ഷേ കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവസാനത്തെ 6 മത്സരങ്ങളിൽ പിന്നെ ജയിച്ചുകൊണ്ടാണ് റയൽ മാഡ്രിഡ് ഈ സ്പാനിഷ് സൂപ്പർ കപ്പിൻ്റെ ഫൈനലിലേക്ക് കടക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്താണ് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫിക്സറാണ് നമ്മുടെ മുമ്പിലുള്ളത്. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മാഫിയോനെ അവസാനം കാർലോ ആഞ്ചലോട്ടി പിടിച്ചു മാറ്റിയിട്ട് തൊള്ളിൽ കയറ്റിട്ട് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കാം ചെയ്യാനായിട്ട്. കാരണം വെച്ചാൽ ഹാഫ് ടൈമിൽ ഇവർ വിനി ജൂനിയറും മാഫിയും തമ്മിൽ ആ ഒരു ടണലിനുള്ളിൽ എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു കേൾക്കുന്നുണ്ട്. പിന്നെ അവസാനം പിന്നെ കയ്യാങ്കളിയാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴാണ് കാർലോ ആഞ്ചലോട്ടി പിടിച്ചു കൊണ്ടുവന്നത് ആ രീതിയിൽ. കാരണം വിനിയുമായിട്ട് കോൺസ്റ്റൻ്റായിട്ട് മത്സരത്തിലുടനീളം പിന്നെ വാഗ്വാദങ്ങളും തർക്കങ്ങളും ആക്ഷനും എല്ലാം ഉണ്ടായിരുന്നു, എല്ലാ പരിപാടിയും ഉണ്ടായിരുന്നു. ആക്ഷൻ പാക്ഡ് പെർഫോമൻസ് ആയിരുന്നു മാഫിയോയുടെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ മാഫിയോയുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ഡ്യൂലുകൾ വിൻ ചെയ്തിട്ടുള്ള ആൾ രണ്ട് ടീമിലെയും കൺസിഡർ ചെയ്യുമ്പോൾ അത് മാഫിയോ ആയിരുന്നു. 12 ഡ്യൂലുകൾ എങ്ങാനും വിൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താണ് ഓവറോൾ പിന്നെ മൊത്തത്തിൽ ഫസ്റ്റ് ഹാഫിലൊക്കെ വിനി ജൂനിയർ ഈ ഒരു മാഫിയോയുടെ ആ ഒരു ഇൻ്ററപ്ഷൻ ഗെയിമിൽ ആളൊന്ന് ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. കാരണം ഈസിലി പ്രൊവോക്ക് ചെയ്യപ്പെടുന്ന ഒരാളാണല്ലോ പിന്നെ വിനി ജൂനിയർ. സെക്കൻഡ് ഹാഫിൽ പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗെയിം റേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഒരു സീൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പിന്നെ മാഫിയും മറികടന്നിട്ട് വേറെയും പ്ലെയറിനെ മറികടന്നിട്ട് ആ ബൈലൈൻ്റെ അടുത്ത് കൂടെ പോയിട്ട് അത് ഗോളായിരുന്നെങ്കിൽ വേറെ ലെവൽ ഗോളായി പോയേനെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് പക്ഷേ ഭയങ്കര വൈഡായിട്ട് പോകുന്ന സിനാരി നമ്മൾ കണ്ടു. പിന്നെ മത്സരത്തിൽ ജൂഡും ഫെഡയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നല്ലോ. അത് പിന്നെ ആ ഒരു ഓവർലോഡിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത് കാർലോ ആഞ്ചലോട്ടി. ഇപ്പോൾ പറയുന്നത് വെച്ചാൽ പ്രശ്നങ്ങളൊന്നുമില്ല, ഫിറ്റാണെന്നുള്ളതാണ്. ഈവൻ ചെമീനിയും പ്രിക്കോഷണറി ഭാഗമായിട്ടാണ് അദ്ദേഹത്തെയും പിൻവലിച്ചിട്ടുണ്ടായിരുന്നത്. അവരൊക്കെ ഫിറ്റാണ് ഫൈനലിൽ എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും എൽ ക്ലാസിക്കോ ആണ്. എന്താണ് നിങ്ങളുടെ പ്രഡിക്ഷൻ? മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.